നമ്മളിപ്പോൾ ജെറുസലേമിൽ ചെങ്കടലിന്റെ തീരത്ത് സൂര്യോദയം കാണുവാൻ വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിരാവിലെയുള്ള ആ സൂര്യോദയം ചെങ്കടലിന്റെ നിറത്തെ പോലും മാറ്റുന്ന തരത്തിലുള്ള ഒരു സൂര്യോദയമാണ് നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഉയർന്നു വരുന്ന ആ സൂര്യനെ കാണുമ്പോൾ മലകളെല്ലാം മറഞ്ഞു മാറി നല്ല ഒരു ഭംഗിയുള്ള ഒരു സൂര്യോദയമായിട്ടാണ് നമ്മൾക്ക് വീക്ഷിക്കുവാൻ കഴിയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചെങ്കടലിൽ അടിച്ചു പൊളിച്ചൊരു കുളി. അത് കഴിഞ്ഞ് നമ്മൾ നൈറ്റ് വിഷൻ പരിപാടിയിലേക്ക് കടക്കുകയാണ്. അവിടെ എല്ലാവിധമായ കലാപരിപാടികളും ആ ദ്വീപിന്റെ സൈഡിൽ ആ ഹോട്ടൽ സമുച്ചയത്തിലുണ്ട്. അവിടെ നമുക്കെല്ലാവർക്കും എല്ലാ പ്രോഗ്രാമും ചെയ്യാം. സ്വിമ്മിംഗ് പൂളുണ്ട്, നൈറ്റ് ബാറുണ്ട്, എല്ലാ കലാപരിപാടികളും നമുക്കതിൽ പങ്കെടുക്കാവുന്നതുമാണ്. എല്ലാവരും അതിൽ കണ്ട് ആസ്വദിക്കുക.
ചെങ്കടലിന്റെ തീരത്തുള്ള ഈ ഹോട്ടലിൽ നൈറ്റ് പ്രോഗ്രാമാണ് നടക്കുന്നത്. അതിൽ വിദേശികളായിട്ടുള്ളവരും ഇന്ത്യക്കാരും എല്ലാവരും അതിൽ സഹകരിക്കുന്നുണ്ട്, പങ്കെടുക്കുന്നുണ്ട്. അത് അവരുടെ മ്യൂസിക് ആൻഡ് ലൈറ്റ് പ്രോഗ്രാമുകളെല്ലാം അതിഗംഭീരമായ പരിപാടിയാണ് നടക്കുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും കണ്ട് ആസ്വദിക്കാം. ഇനിയുള്ള രാത്രികൾ നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. ഈ പ്രോഗ്രാമൂടെയാണ് ഇന്നത്തെ ലാസ്റ്റ്.